പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയരും നന്ദിയേറ്റ ഭാവികളുമായ ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങനെ ശരണപ്പെട്ടുകൊണ്ട്

പീഠങ്ങൾ സഹി കുരിശത്തറിക്കപ്പെട്ടു മരിച്ചരടക്കപ്പെട്ടു ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാമർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തികളുടെ പിതാവായ ദൈവത്തിൻ്റെ ഫലത്ത് പാത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കുക വരുമെന്നും ഞാൻ ശിക്ഷിക്കുന്നു പരിശുദ്ധമാവരും ഞാൻ ശിക്ഷിക്കുന്നു വിശുദ്ധ വികാസഭയിലും പുണ്യത്തിലും പാമുകളുടെ നിലയിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ ശിക്ഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങിടെ രാജ്യം പറഞ്ഞമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രുമയാമേൻ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയുമേ ഞങ്ങളിൽ ദൈവ വിശ്വാസം എന്ന പുണ്യം ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവടാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാവുന്നു പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശർണമെന്ന എന്ന ഉണ്ടായി വളർന്നതിന് അങ്ങേതിരുക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള മറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേതിരുക്കുമാരോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായത്മാവിനെ പ്രകാശത്തിന്റെ തിവിരഹസ്യങ്ങൾ ഒന്നാം തിവിരഹസ്യം നമ്മുടെ കർത്താവ് ഈശോ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് യൗഹനാനും ആദീസ സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പല ഭൂമിലും ആകണമേ അല്ല വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റികളെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മേറ്റൊള്ളണമേ ആ മേൻ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ചോ പരിശുദ്ധം അറിയമേ തമ്പരാൻ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ ഭരണ സമയത്തും തമരാൻ്റെ ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയ മേ തമ്പരാൻഡ്യമേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ ഭരണ സമയത്തും തമുരാൻ്റെ

പോഴിഞ്ഞ സമയത്തും ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി സമയത്തും ആമേൻ നന്മ പോഴി ഞങ്ങളുടെ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്രാൻഡിയമ്മേ വാവിളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ പറഞ്ഞ സമയത്തും തമ്രാൻ്റെ മേൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമരാൻ അമ്മേ വാവിളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ പറഞ്ഞ സമയത്തും തമ്രാൻ്റെ മേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ പാപങ്ങൾ രക്ഷിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം തിരഹസ്യം നമ്മുടെ കർത്താവിനായി കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിൻ്റെ മാധ്യസ്ഥം വഴി വെള്ളം മീഞ്ഞാക്കി പകർത്തി തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിലുവാകണമേ അന്നത് വേണ്ടത് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചറിയമ്മി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ വിതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമരാൻ്റെ അമ്മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ വളരെ സമയത്തും തമരാൻ്റെ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സമയത്തും മറിയമേ ുംന്മ നിറഞ്ഞി കർത്താവങ്ങ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങൾ വരണ സമയത്തും കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻഡിയമ്മേ വാവിളായി ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളെ ഭരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആമേൻ ഓ ഞങ്ങളുടെ പാപങ്ങൾ പാപം നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആഗ്രഹിക്കണമേ പരിശുദ്ധ ജപംമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിരസ്യം നമ്മുടെ കർത്താവീശവും ശുഗാദേവി രാജ്യത്തിൻ്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട സുശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിയോ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോത്തരുത്മയിമേൻ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമ്മേ തമ്പ്രാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാണ്ടമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ സമയത്തും അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേണ്ടിയമ്മികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ വന്ന സമയത്തും തമ്പരാനുടെ ഭീഷണി ആൻ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു കർത്താവങ്ങിയൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കർത്താവ് ഭംഗിയോടു കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാൻഡ് അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ വർണ്ണ സമയത്തും നമ്പ്രാന്ടെ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി

ഫലമായി അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഓ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാത്മിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപംമാല ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം അപേക്ഷിക്കണമേം നമ്മുടെ ഭർത്താവിൽ വെച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പല തിരുമനസ്വർഗത്തിലെ പലഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെരുവുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോത്രി ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിങ്ങൾ നിറഞ്ഞി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻ്റെയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങൾ ഞങ്ങളുടെ സമയത്തും തമ്പ്രാൻ പരിശോധന നന്മ നിറഞ്ഞി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ബ്രാൻഡിയമ്മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ പറഞ്ഞ സമയത്തും ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയാൻഡ്യമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ സമയത്തും ആമേൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ് കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമ്പ്രാൻഡ്യമ്മ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ വരണ സമയത്തും

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേഘം ആയി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സമയത്തും തമരാുടെ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുളായ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ സമയത്തും ആമേൻ

ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ നരകാഗ്നിയിൽ ഞങ്ങളുടെ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനിക്കണമേ പരിശുദ്ധ ജപന്മാല ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരഹസ്യം നമ്മുടെ കർത്താവശ്യവും വിശ്വാദൻ്റെ ജീവനും സ്നേഹവും പേർന്നുകൊണ്ട് മനുഷ്യ മക്കളോട് കൂടി എന്ന് വസിക്കുവാന് വേണ്ടി അന്ത്യത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പല പോലെ ഭൂമിയിലാകണമേ അന്ന് വെള്ളം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ ഋചികളേറിയേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഓഴി ഞങ്ങളുടെ വള്ളത്തമയെത്തും തമ്പരാൻ പരീക്ഷണേൻ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിടോദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് ഓഴിഞ്ഞു തമിഴാനി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്കിടോതരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഓഴിഞ്ഞു ഞങ്ങളുടെ സമയത്തും തമരാൻ്റെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

പോഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാൻ പേശ്മയാമേൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മനുഷ്യ ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളെ മരണ സമയത്തും തമുരാൻ്റെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയാൻ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി ഭർത്താവിയോടുകൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്രാൻഡിയമ്മേ ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമുരാമേൻ നന്മ നിറഞ്ഞി കർത്താവങ്ങൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെയുള്ള ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു തമ്മറിയേ തമരാൻ്റെ അമ്മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ പറഞ്ഞ സമയത്തും തമരാച്ചു ആമേൻ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമ്മേ തമ്പ്രാൻ്റിയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാൻ മനുഷ്യ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും പോഴോ നയിക്കും ആമേൻ ഓശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ താങ്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സുഹൃത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശുദ്ധ മുഖ്യദൂതനാവശ്യ മീഖായലേ ദേവദൂന്മാരാവശ്യ ഗബിയലേ വിശ്വരപ്പായലേ മഹാത്മാവ് സ്നേഹന്മാരായ വിശുദ്ധ പത്രോസേ മാർ പൗലോസേ മാർ യോഹനാനേ ഞങ്ങളുടെ പിതാവായി മാർത്തോമാ ഞങ്ങൾ വലിയ വാവുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ചു ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവീമാതാവിന്റെ തൃപാതങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷു കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കേൾക്കണമേ വിഷുവായി ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ രക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്കും മകുടമായി നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

അത്ഭുതത്തിന് വിഷയമായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേശത്തിന്റെ അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വടക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ഥിതിക്ക് യോഗ്യയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവല്ലഭിയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് സിംഹാസനമേ വേണ്ടി വേണ്ടി ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി ആത്മജ്ഞാനി അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ താവീതിൻ്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗത്തിൻ്റെ വാതിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പുഷ്പകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം മീനുകിടക്കുന്ന കുടുംബത്തെ തൃക്കാൻ പാർത്ത് നിത്യകഞ്ജികശമറിയത്തിന്റെ അപേക്ഷയാൽ സകലക്ഷത്രക്കളുടെ മുതിരകോ ഞങ്ങളെ രക്ഷിച്ചോളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിശോ മിശുകാടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നോളമേ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണ്ണയുടെ മാതാവിയെ സ്വസ്ഥി ഞങ്ങളുടെ ജീവനും മാതിര ശരണമേ സ്വസ്തി സ്വസ്തിയുടെ പൃന്ദ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകിയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ അനുഗ്രഹമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ ആമേൻ കന്നുകറിയമേ ആമേശയുടെ വാഗ്ദാനങ്ങൾക്ക് സർവശക്തന നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവ് ശരീരവും ഹരിതാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദൈവത്തോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമർണത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവശ്യവും മിശുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറോണമേ ആമീൻ എത്രയും എത്രയും മാതാവേത്രേ നിന്റെ സങ്കേഹത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ രാജ്ഞിയായി വരികയെ മാതാവേ ഈ വിശ്വാസ ധൈര്യപ്പെട്ട് നിലനിർപ്പാതങ്ങൾ ഞാൻ അണയുന്നു ഭാവിയ ഞാൻ നിരദേവ രാജ്യത്തേക്കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ ਐਂਡਿਆ ਲਈ ਐਂਡਿਆ ਬਿਸ਼ੂਪੇਸ਼ੀ ਜਾਦੇ ਦਇਆ ਬਰੋ ਦੇਟ ਅਗਰਣੇ ਮੈਂ ਆਮੀਨ